അപ്പോൾ നമ്മൾ ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ SOLO VS SQUAD മാച്ചിൽ നമുക്ക് ഈ പീക്കിംഗ് ആളെയൊക്കെ ഭരിക്കാൻ പറ്റുമെന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത് ഗൈസ്. ഓക്കെ, അപ്പോൾ നമ്മൾ ആദ്യം തന്നെ ഈ ഒരു വീട്ടിൽ ഇറങ്ങിയിട്ട് നമുക്ക് ഗണ്ണുകളെ സെറ്റ് ആക്കുവാണ് ഗൈസ്. ഓക്കെ, അപ്പോൾ അപ്പുറത്തെ വീട്ടിലാണെങ്കിൽ രണ്ട് എനിമീസും കളിക്കുന്നുണ്ട്. നമ്മൾ ഗൈസ് ഈ ഒരു വീടും കൂടി ലൂട്ടി അവന്മാർ അടിക്കാന്ന് വെച്ച് പോയതായിരുന്നു ഗൈസ്. അപ്പോഴാണെങ്കിൽ ഇവിടെ വേറൊരു എനിമി ഗൈസ്. ആ ഒരു എനിമിയാണ് ക്രോണ് വിട്ട് നമ്മളങ്ങ് ഇല്ലാണ്ടാക്കി ഗൈസ്. അമ്മ അവനോ നമ്മളടിക്കാൻ പറ്റുന്നില്ല, അമ്മക്കും അവനെ അടിക്കാൻ പറ്റുന്നില്ല. ആ ഒരു മൂഞ്ച അവസ്ഥയായിരുന്നു ഗൈസ്. ഓക്കെ ഗൈസ്, മുകളിൽ നിന്ന് വേറൊരു എനിമി അവനെ അടിച്ചിട്ട് നമ്മളാണെങ്കിൽ അത് ഫിനിഷ് ആക്കി സഹായിച്ചിട്ടുണ്ട്. ധൈര്യം ഉണ്ടാടാ എനിക്ക് ഇല്ല കുമ്മാന്ന് പറഞ്ഞ ഒരു താഴേക്ക് ഇറങ്ങി വന്നതാണ്. അവന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ ഞാനിപ്പോൾ അടിച്ചു പൊട്ടിച്ച് ഈ ഒരു ഗണ്ണിന്റെ പേര് നിങ്ങൾക്ക് അറിയുവാണെങ്കിൽ താഴെ കമന്റ് ചെയ്ത് കിട്ടാ ഗൈസ്. ഈ ഒരു എനിമി ആണെങ്കിൽ നമ്മളെ നേരത്തെ എനിമീനെക്കാട്ടി കഷ്ടമാണ്. ഇവൻ വട്ടം ചുറ്റിക്കുക നമ്മളെ ഗൈസ്. ഓക്കെ സാധനം ഗൈസ്, അവൻ എൽ ഷേപ്പ് വീട്ടിനുള്ളിൽ ഒളിച്ചിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ നമ്മളൊന്നും നോക്കിയില്ല, കിങ്ഫിഷർ എടുത്ത് അവന്റെ തലമണ്ട അടിച്ച് പൊളിച്ച് നേരെ ഗ്ലൂ ഇട്ട് അവനെ അങ്ങ് എടുത്തിട്ടുണ്ട് ഗൈസ്. ഓക്കെ, അപ്പൊ അവൻ അത്രക്ക് അഹങ്കാരമായതുകൊണ്ട് തന്നെ നമ്മളൊരു ഇമോട്ടും കൂടി അടിച്ച് പൊളിച്ചിട്ടുണ്ട്. ഗൈസ്, ഈ ഒരു മാച്ചിൽ അധികം എനിമീസ് ഉണ്ടായിട്ടില്ല പീക്കിൽ. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു നമ്മൾ പറഞ്ഞ ചലഞ്ച് നമ്മൾ എന്തായാലും ഫിനിഷ് ചെയ്തിട്ടുണ്ട് കേട്ടോ.